പരിശുദ്ധമായ ഈ റമളാനിൽ നോമ്പ് നോൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലങ്ങൾ, ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓഫർ നൽകിയിട്ടുണ്ട്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ഫിൽ ജന്നതി ബാബ, പരിശുദ്ധമായ സ്വർഗത്തിലൊരു കവാടമുണ്ട്, ഒരു വാതിലുണ്ട്. യുഖാല ലഹു റയ്യാൻ, ആ കവാടത്തിന് പേര് പറയപ്പെടുന്നത് റയ്യാൻ എന്ന് പറയുന്ന കവാടമാണ്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നതും റയ്യാൻ റമളാനിലൂടെ. അൽഹംദുലില്ലാ, റയ്യാൻ എന്ന് പറയുന്ന ഒരു കവാടമുണ്ട്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യദ്ഖുലു മിൻഹു സായിമൂൻ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ആ കവാടത്തിലൂടെ പ്രവേശിക്കുന്നത് നോമ്പുകാരായ ആളുകളായിരിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പുകാരാ അല്ലാത്ത ഒരാളും ആ റയ്യാൻ എന്ന് പറയുന്ന കവാടത്തിലൂടെ പ്രവേശിക്കില്ല നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് യുഖാലു, റയ്യാൻ എന്ന് പറയുന്ന കവാടം അവിടെ നിന്ന് വിളിച്ചു പറയത്ര, ഐന സ്വായിമൂൻ, എവിടെ നോമ്പുകാർ, എവിടെ നോമ്പുകാരെന്ന് ആ കവാടം വിളിച്ചു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഫയഖൂമൂൻ, അങ്ങനെ നോമ്പുകാരൊക്കെ അങ്ങ് എഴുന്നേറ്റ് നിൽക്കൂത്രേ. എന്നിട്ട് യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹു, നോമ്പുകാരല്ലാത്ത ആളുകൾ അതിൽ പ്രവേശിക്കുകയില്ല, നോമ്പുകാരാവുന്ന ആളുകളൊക്കെ ആ കവാടത്തിൽ പ്രവേശിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ കവാടം അടക്കപ്പെടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നോമ്പ് നോക്കുന്ന നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ നൽകിയ ഒരു കവാടമാണ് റയ്യാൻ എന്ന് പറയുന്ന കവാടം. അള്ളാഹുവേ, അത് മനസ്സിലാക്കാനും അത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പരിശുദ്ധമായ നോമ്പ് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥാ.